ഇടതുപക്ഷം പാഠങ്ങൾ പഠിക്കേണ്ടേ ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്തെ ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈ നേടാനായില്ല. ബി ജെ പി കടുത്ത പരാജയം, കനത്ത പരാജയം നേരിട്ടിട്ടും ആ പരാജയത്തിന് നേതൃത്വം കൊടുത്ത നിരവധി പോരാട്ടങ്ങൾക്ക് നടുനായകത്വം വഹിച്ച ഇടതുപക്ഷത്തിന് തങ്ങൾ നടത്തിയ നിരന്തരമായ പോരാട്ടത്തിൻ്റെ ശരിമയനുസരിച്ച്, അതിൻ്റെ തീവ്രതയനുസരിച്ച് പാർലമെൻറ്റിൽ പ്രാതിനിധ്യമുണ്ടായില്ല എന്നത് സത്യസന്ധമായും അംഗീകരിക്കേണ്ടതാണ്. പക്ഷേ ഈ പത്ത് കൊല്ലക്കാലം ഏതെങ്കിലും ഒരു നിമിഷം തളരാതെ തകരാതെ ബി ജെ പിയെ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു കാരണവശാലും ചെറുക്കാനാവില്ല, തകർക്കാനാവില്ല എന്ന ഒരു ആശയമണ്ഡലം ഉയർന്നു നിന്നിരുന്ന കാലത്ത് അതിനെതിരായ പോരാട്ടത്തിന് ഉറച്ചു നിന്നു എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ എല്ലാ കാലത്തെയും അഭിമാനാർഹമായ നേട്ടങ്ങളിലൊന്ന് തന്നെയാണ്. നമ്മൾ ഓർക്കണം, കർഷക സമരത്തിന് തുടക്കമെന്ന് എങ്ങനെയായിരുന്നു? രണ്ടായിരത്തി പതിനെട്ടിലാണ് പാൽഘറിൽ, അല്ലെ ബോംബെ നഗരത്തിലേക്ക് ഉജ്ജ്വലമായ ലക്ഷക്കണക്കിന് കർഷകരുടെ ഒരു long march All India Kisan Sabha നടത്തിയത്. തുടർന്ന് മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, പിന്നീട് ആ സമരം പടർന്നത് ഇന്ത്യയാകെയാണ്. കർഷക സമരം പിന്നീട് ദീർഘകാലം നീണ്ടുനിന്നു. ഇത്തവണ ബി ജെ പിയെ പരാജയപ്പെടുത്തിയതിൽ കർഷക വർഗ പോരാട്ടത്തിൻ്റെ പ്രസക്തി ചെറുതല്ല. ആ വർഗ പോരാട്ടമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ രാഷ്ട്രീയത്തിൻ്റെ അടിത്തറ. അതുകൊണ്ട് തന്നെ വർഗസമരം വിജയിക്കും എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട പാഠം. കർഷക വർഗ സമരത്തിൻ്റെ ഒരു തലം ഈ വിജയത്തിലുണ്ട്. എന്നാൽ അത് പാർലമെൻറ്റിലെ അംഗത്വത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന്, എണ്ണത്തിലേക്ക് മാറ്റുന്നതിന് ഇടതുപക്ഷത്തിന് സാധിച്ചില്ല എന്നുള്ളത് സത്യമാണ്. രാജസ്ഥാനിലെ കർഷക സമരത്തിൻ്റെ മണ്ണിൽ നിന്നാണ് കർഷക പോരാട്ട നേതാവായിട്ടുള്ള അമ്ര റാം, അദ്ദേഹം ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ ദേശീയ അധ്യക്ഷൻ കൂടിയാണ്, അദ്ദേഹം ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഒരു ലക്ഷം കർഷകരുടെ ലോങ് മാർച്ച് നടന്നിട്ടുള്ള മഹാരാഷ്ട്രത്തിൽ സി പി എമ്മിന് മഹാവികാസ് അഘാഡി ഒരു സീറ്റ് നൽകിയില്ല. സി പി എമ്മോടെ മഹാവികാസ് അഘാഡിയുടെ വിജയത്തിന് വേണ്ടി പിൻവാങ്ങിക്കൊടുത്തു. മഹാവികാസ് അഘാഡിക്ക് അവിടെ നല്ല മുന്നേറ്റമുണ്ടായി. പക്ഷേ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾ പകച്ചു നിന്നപ്പോഴും പോരാട്ടത്തിൻ്റെ കൊടിയെടുത്ത ഇടതുപക്ഷത്തെ അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് പാർലമെൻറ്റിൽ അംഗത്വത്തിൽ എണ്ണത്തിൽ വർധനമുണ്ടായില്ല എന്നതുകൊണ്ട് നിരാകരിക്കപ്പെടണോ, നിരാകരിക്കേണ്ടതുണ്ടോ?
പശ്ചിമ ബംഗാളിലും നല്ല പോരാട്ടം നടന്നത് അവിടെ നമുക്ക് കാണാം. ഒരു ഭാഗത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിന് സമാനമായി മുസ്ലിം ബംഗാളും ഹിന്ദു ബംഗാളും ഉണ്ടാക്കി. അതിൻ്റെ തനിയാവർത്തനാണ് മമതാ ബാനർജിയും അതുപോലെ തന്നെ മോദിയും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു ബംഗാൾ, മുസ്ലിം ബംഗാൾ. ആ വർഗീയതയുടെ വേലിയേറ്റത്തിൽ ഇടതുപക്ഷത്തിന് അതിൻ്റെ സാന്നിധ്യം ഉറപ്പിക്കാനാകുന്നില്ല എന്ന പരിമിതിയാണ്. പക്ഷേ എത്ര കാലം ഇവർക്ക് ഇങ്ങനെ വർഗീയതയുടെ വേലിയേറ്റത്തിൽ ഒരു സമൂഹത്തെ നിലനിർത്താൻ കഴിയും? അയോധ്യയിൽ പരാജയപ്പെട്ട ബി ജെ പിക്ക് ബംഗാളിൽ പരാ പരാജയപ്പെടാതിരിക്കാൻ പറ്റുമോ? അയോധ്യയിൽ പരാജയപ്പെട്ട ബി ജെ പിക്ക് എല്ലാ കാലത്തും വർഗീയതയുടെ തീവ്രാന്തരീക്ഷം കേരളത്തിൽ നിലനിർത്താൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പാഠങ്ങളിലൊന്ന് മതനിരപേക്ഷതയ്ക്ക് വേണ്ടി വർഗസമരത്തിൻ്റെ കാഴ്ചപ്പാടിൽ പോരാട്ടം നടത്തുക എന്നുള്ളതാണ് പ്രധാനം. ഈ പത്ത് കൊല്ലക്കാലവും ഇന്ത്യ രാജ്യത്തെ തൊഴിലാളി വർഗ സമര പോരാട്ടങ്ങളിൽ ഇടതുപക്ഷമുണ്ടായിരുന്നു. ആ തൊഴിലാളി വർഗ പോരാട്ടത്തിൻ്റെ ദേശീയ പണിമുടക്കുകൾ പലത് ഇന്ത്യ രാജ്യത്തെ ഇടതുപക്ഷ നേതൃത്വത്തിൽ നടന്നു. ഇതൊന്നും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ ഒരു സ്വാധീനമുണ്ടാക്കിയില്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോടതി വിധി വന്ന എവിടെയാണ്? ഇലക്ട്രൽ ബോണ്ട് കേസിലെ വിധി. ബി ജെ പിയുടെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുടെ മുഖം മൂടി പിച്ചി ചീന്തിയ ഇലക്ട്രൽ ബോണ്ട് കേസിലെ വിധിയും തുടർന്നുള്ള സംഭവങ്ങളും സി പി എമ്മിൻ്റെ ഈ തെരഞ്ഞെടുപ്പിലെ സംഭാവനയല്ലേ? Prabir Purkayastha C P M അംഗമാണ്, അദ്ദേഹം ജയിലിലടയ്ക്കപ്പെട്ടു. ആ കേസിൻ്റെ പൊള്ളത്തരം വ്യക്തമാക്കിയപ്പോൾ കോടതി, സുപ്രീം കോടതി തന്നെ ജാമ്യം കൊടുത്ത് നമ്മുടെ മുന്നിലില്ലേ? ഇവിടെയാണ് ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ അർഹമായ സീറ്റുകൾ പാർലമെൻറ്റിൽ ഉണ്ടായില്ല എന്ന സത്യം നിലനിൽക്കുമ്പോൾ തന്നെ ഇടതുപക്ഷം മുന്നോട്ട് വച്ച സമരങ്ങളിൽ തന്നെയാണ് ആരൂഢമാക്കി ഇന്ത്യ മുന്നോട്ട് പോയത്. ഇന്ത്യ മുന്നണിയുടെ വിജയത്തിൻ്റെ ഒരു ഭാഗം. മറുഭാഗത്ത് രാഷ്ട്രീയ പാർട്ടികൾ തന്ത്രപരമായ നിലപാട് സ്വീകരിച്ചതുണ്ട്. അതിൽ നമുക്കറിയാം വിവിധ പാർട്ടികളുണ്ട്. കോൺഗ്രസിന് ഇവരുടെ പങ്കുണ്ട്. അത് മുലായം സിംഗിൻ്റെ മകൻ അഖിലേഷ് യാദവ് തന്ത്രപരമായ നിലപാട് സ്വീകരിച്ചു. തേജസ്വി യാദവ്, അതുപോലെ തന്നെ കെജ്രിവാളിൻ്റെ ഇടപെടൽ, അവർക്ക് വേണ്ടത്ര സീറ്റുകൾ കിട്ടിയില്ലെങ്കിലും കെജ്രിവാളിൻ്റെ ഇടപെടൽ തെരഞ്ഞെടുപ്പിൽ ഭാഗമല്ലേ? ഇവിടെയാണ് ഇടതുപക്ഷം, പ്രത്യേകിച്ച് കേരളത്തിൽ സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് വേണ്ടത്ര മുൻകൈ സീറ്റുകൾ, വോട്ടുകൾ ലഭ്യമല്ലാത്തതിനെ ചൂണ്ടിക്കാട്ടി ഇടതുപക്ഷത്തിനെതിരെ കടന്നാക്രമണം മൂർച്ഛിച്ചിരിക്കുകയാണ്. രോഗികൾ പലരാണ്. ഒരു പ്രധാനപ്പെട്ട രോഗികളാരാണ്? ഈ ഇത്രയും കാലം ഇടതുപക്ഷത്തെ ആക്രമിച്ചുകൊണ്ടിരുന്ന ഇവിടുത്തെ വലതുപക്ഷ ശക്തികൾ, കോൺഗ്രസ്, ബി ജെ പി, ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ, അവരെല്ലാം നിങ്ങളുടെ പരാജയ കാരണം ഇന്നതാണ്, പരാജയ കാരണം മുഖ്യമന്ത്രിയാണ്, പരാജയ കാരണം മുഖ്യമന്ത്രി സി എ കുറിച്ച് സംസാരിച്ചതാണ്, അതുകൊണ്ട് നാളെ നിങ്ങൾ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയെ മുൻനിർത്തിക്കൊണ്ടൊരു കാര്യം ചെയ്യാൻ പാടില്ല, സി എ കുറിച്ച് സംസാരിക്കാൻ പാടില്ല, നിങ്ങളെങ്ങനെ പെരുമാറണമെന്ന് ഞങ്ങൾ പറഞ്ഞുതരാം.
ഇടതുപക്ഷത്തിൻ്റെ അടിത്തറ തകർന്നു തുടങ്ങിയ പൊള്ളത്തരങ്ങളാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കോൺഗ്രസിനോട് വിപ്രതിപത്തി കൂടിയുണ്ടല്ലേ അവർക്ക് വോട്ട് കുറഞ്ഞത്, നല്ല വോട്ട് കുറഞ്ഞു. ഇടതുപക്ഷത്തിനും ചെറിയൊരു ശതമാനം വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പാഠങ്ങൾ പഠിക്കുമെന്ന് മുഖ്യമന്ത്രിയും party secretary M V Govindan മാഷും വ്യക്തമാക്കി കഴിഞ്ഞിട്ടും നന്നാക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവർ പറയുന്ന കാര്യം എന്താണ്? അയ്യോ, കേരളത്തിലെ സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. കർണാടകത്തിൽ കോൺഗ്രസിന് സീറ്റ് കിട്ടിയില്ല കാര്യമായി, അത് ഭരണവിരുദ്ധ വികാരമല്ല. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന് ഒരു സീറ്റും കിട്ടിയില്ല, മുഴുവൻ തോറ്റു. ഭരണവിരുദ്ധ വികാരം അവിടെ തീരെയില്ല. തെലങ്കാനയിൽ ഈയിടെയാണ് നിയമസഭ ജയിച്ചത്. ലോകസഭ വന്നപ്പോൾ കോൺഗ്രസിന് ആ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കാനായില്ല. അവിടെ ഭരണവിരുദ്ധ വികാരമില്ല. പിന്നെ ഭരണവിരുദ്ധ വികാരം ആകെയുള്ളത് എവിടെയാണ്? കേരളത്തിൽ മാത്രമാണ്. അതെങ്ങനെ ന്യായമാകും? അവിടെയാണ് സത്യസന്ധമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാറുള്ളത്, ഒരു സംസ്ഥാന സർക്കാരിൻ്റെ സാധ്യതയും പരിമിതിയും പ്രധാനപ്പെട്ടതാണ്. ഇന്ന് പിണറായി സർക്കാരിൻ്റെ പ്രോഗ്രസ് കാർഡ് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യുകയാണ്. ഇന്ത്യ ചരിത്രത്തിൽ ഇതുപോലൊരു മുഖ്യമന്ത്രി എല്ലാ വർഷവും പ്രോഗ്രസ് കാർഡുകളുമായി വന്നത് നാം കണ്ടിട്ടുണ്ടോ? നാം കേട്ടിട്ടുണ്ടോ? ആദ്യ സർക്കാർ വന്നപ്പോൾ അറുന്നൂറിൽ അഞ്ഞൂറ്റൻപതെണ്ണം ഞങ്ങൾ നടപ്പാക്കി, ഇരുപതെണ്ണം നടപ്പാക്കാൻ പറ്റിയില്ല, മാപ്പ് തരണം എന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി വേറെയുണ്ടോ? ഇപ്പോൾ തൊള്ളായിരം കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതിലെത്ര എണ്ണം നടപ്പാക്കിയെന്ന് സത്യസന്ധതയോടെ ജനങ്ങളുമായി ഒരു പ്രോഗ്രസ് കാർഡ് വെച്ച് സംവദിക്കാൻ എൽ ഡി എഫ് തയ്യാറാണ്. യു ഡി എഫോ ബി ജെ പിയോ? നിങ്ങൾ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യൂ. കള്ളത്തരങ്ങൾ പറഞ്ഞ് സംവാദങ്ങൾ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? നമുക്ക് സംവദിക്കാം. ഈ എട്ട് കൊല്ലക്കാലം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ വാഗ്ദാനങ്ങൾ ലംഘിച്ചോ നടപ്പാക്കിയോ? ഈ എട്ട് കൊല്ലക്കാലം ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ കേരള വികസനത്തിൻ്റെ ഏതെങ്കിലും സൂചികയിൽ നാം പിറകോട്ട് പോയോ? ഈ എട്ട് കൊല്ലക്കാലവും സർക്കാർ ഏതെങ്കിലും തരത്തിൽ സർക്കാർ സംവിധാനത്തിൽ അഴിമതി നടത്തിയെന്ന് പറയാൻ കഴിയുന്ന ഒരു തെളിവ് നാളിതുവരെ ഇല്ല. ആരോപണങ്ങളൊക്കെ ഉണ്ടായി, പക്ഷെ തെളിവുകളെ ആവുന്നുമില്ല, വസ്തുതാപരമായി ആവുന്നുമില്ല. പിന്നെന്തിനാണ് ഭരണവിരുദ്ധ വികാരം? സപ്ലൈകോയിൽ സാധനങ്ങൾ കൊടുക്കുന്നതിൽ, പെൻഷൻ കൃത്യമായി കൊടുക്കുമ്പോൾ അത് വീഴ്ച വന്നതിലൊക്കെ തന്നെ ജനങ്ങൾക്ക് എതിർപ്പുണ്ടാകാം, ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, കേന്ദ്ര സർക്കാർ കേരളത്തെ കടന്നാക്രമിക്കുന്നത് മറന്നു പോകരുത്. ഇന്ത്യ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുന്ന സാമ്പത്തിക നിയമങ്ങളുടെ കീഴിലാണ് ഒരു സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത്. ഒരു സംസ്ഥാന സർക്കാരിൻ്റെ പരിമിതികൾ മനസ്സിലാക്കാതെ എല്ലാം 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 എൽ ഡി എഫ് ഭരണകാലത്ത് സാധിക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അത്ര എളുപ്പമാണോ? പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ വയറ് കീറി എല്ലാ മുട്ടയും കൂടി എടുക്കാൻ ശ്രമിച്ചാൽ താറാവിന് അതിജീവനം ഇല്ലല്ലോ. കുറേ കാര്യങ്ങൾ ഈ സർക്കാർ ചെയ്തിട്ടില്ലേ?
കുറവുകളുണ്ടെങ്കിൽ സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ അത് ആഗ്രഹക്കുറവ് കൊണ്ടല്ല, ഒരു സംസ്ഥാന സർക്കാരിൻ്റെ പരിമിതിയാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ പരിമിതികളെക്കുറിച്ച് സി പി എമ്മിൻ്റെ നിലപാട് കൂടി മനസ്സിലാക്കി വേണം സർക്കാരിനെ വിലയിരുത്താൻ. ഒന്ന്, സംസ്ഥാന സർക്കാർ ഈ പരിമിതമായ അധികാരം കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്ക് ബദലാണ്. നമുക്ക് സമ്മതിക്കാം. ഏതെല്ലാം കാര്യത്തിലാണ് ഇടതുപക്ഷം ബദലായിരിക്കുന്നത്? തുറന്ന സംഭാ സംഭാഷണത്തിന് തയ്യാറാണ്. രണ്ടാമത്തെ കാര്യം, ഈ എട്ട് കൊല്ലത്തിനിടയ്ക്ക് പശ്ചാത്തല മേഖലയിൽ വലിയ വികസനങ്ങൾ നടന്നിട്ടുണ്ടോ? ഉണ്ട്. മൂന്നാമത്തത്, യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തേക്കാൾ ക്ഷേമ പ്രവർത്തനങ്ങൾ ആരാണ് മുമ്പിൽ? എൽ ഡി എഫ് ആണ്. തുക കൊണ്ട് തെളിയിക്കാൻ കഴിയും. പിന്നെന്താണ് പ്രശ്നം? ഇവരിങ്ങനെ നന്നായി ഭരിക്കണ്ട എന്ന് കേന്ദ്രം തീരുമാനിക്കുകയും കുറേ ദ്രോഹങ്ങൾ കേന്ദ്രം ഉണ്ടാക്കുകയും ചെയ്തു. അതിന് കേരളത്തിലെ കോൺഗ്രസ് പിന്തുണയും കൊടുത്തു. അതൊരു പ്രശ്നമാണ്. അത് പരിഹരിക്കണമെങ്കിൽ പുതിയ സർക്കാർ വന്നിരിക്കുന്നു. മാറിയ സാഹചര്യത്തിൽ ബി ജെ പി ഇപ്പോഴത്തെ നയം തുടരുമോ, തിരുത്തുമോ? നമ്മുടെ കേസ് എവിടേക്കെത്തും? പക്ഷെ ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്, ജനങ്ങളെ കൈവിട്ട് ഒരു നിലപാടും പിണറായി സർക്കാരിനില്ല. പിന്നെ ധൂർത്ത്, അഴിമതി, എന്തെല്ലാം കെട്ടുകഥകളാണ്. ഞാനൊരു കാര്യം പറയാം. ജി ട്വൻ്റി എന്ന പേരിൽ കോട്ടയത്ത് കുമരകത്ത് ഒരു വലിയ സമ്മേളനം നടന്നു. പത്തിരുപത് കോടി രൂപ സർക്കാരിന് ചിലവായി, മുപ്പത് കോടിയിലേറെ ചിലവായി കാണും. എന്ത് കിട്ടി ഗുണം? തിരുവനന്തപുരത്തൊരു കേരളീയം നടന്നതാണ് ധൂർത്ത്. പിന്നെ K S R T C വാങ്ങിച്ചൊരു ബസ്സേ കയറി മുഖ്യമന്ത്രി മന്ത്രിമാരുടെ നവകേരള യാത്ര നടത്തി. ആ ബസ് ഇപ്പോൾ വേറെ വഴിക്ക് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ ബാംഗ്ലൂരിൽ. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഒരു ബസ് കുറച്ചു കാലം മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കാൻ ഉപയോഗിച്ചത് അഴിമതിയാണോ, ധൂർത്താണോ? നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ജനങ്ങളെ കാണാൻ വേണ്ടി അവിടെ ഒരു പബ്ലിക് മീറ്റിംഗ് വെച്ചു, അത് ധൂർത്താണ്. വേറെന്താ എൽ ഡി എഫ് ചെയ്തത്? കേരളീയമോ തിരുവനന്തപുരത്ത്? അതിന് ജി ട്വൻ്റിക്ക് കേരളത്തിന് വന്ന ചിലവെത്രയാ? ഇന്ത്യ രാജ്യത്തെ അഞ്ചോ എട്ടോ സ്ഥലങ്ങളിൽ ജി ട്വൻ്റി നടത്തി, ഇന്ത്യക്ക് എന്ത് കിട്ടി? ഇതൊക്കെ മോദിയുടെ മോഡിക്ക് വേണ്ടി നടത്തിയ പരിപാടികളായി അപ്പുറം മറ്റെന്താ കാര്യത്തിലുള്ളത്? പ്രചരണങ്ങൾ നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സർക്കാരിൻ്റെ എട്ടാം വാർഷികത്തിൽ അതിൻ്റെ പ്രോഗ്രസ് കാർഡ് ഇറക്കുന്ന ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സംസ്ഥാന സർക്കാരുകളുടെ സാധ്യതകളും പരിമിതികളും അറിയണം. നല്ല സാധ്യതകളെ എൽ ഡി എഫ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ കാര്യവും നടപ്പാക്കാൻ കഴിയുന്നൊരു സർക്കാരാണ് സംസ്ഥാനങ്ങളിലുള്ളതെന്ന് സി പി എം കരുതുന്നില്ല. അമിതമായ വ്യാമോഹത്തിൻ്റെ ഭാരം തലയിൽ കയറ്റി ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്നതോട് പറയുകയാണ്, ഗവൺമെൻറ്റുകൾ, അത് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ്റുകളാണ്. ഇ എം എസ് സർക്കാരുകൾ മുതൽ എല്ലാ ഇടതുപക്ഷ ഗവൺമെൻറ്റുകളും വാഗ്ദാനങ്ങൾ പാലിച്ച് തന്നെ പോയിട്ടുള്ളൂ. പക്ഷേ കേന്ദ്ര സർക്കാർ ഞെരുക്കാൻ ശ്രമിക്കുമ്പോൾ സർക്കാരിൻ്റെ പരിമിതികളുണ്ടാകും. അത് ബോധപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. അതിനെക്കൊണ്ട് മറികടക്കാൻ ബഹുജന പിന്തുണയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരുകളുടെ സാധ്യതകളെക്കുറിച്ച് തുറന്ന സംവാദമാകാം. നന്ദി.